Hi guys, welcome back. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു തീരാറായ കൊലയാണ്. ഈ കൊലയും വെച്ചിട്ട് നമുക്കൊരു പണി ചെയ്യാം. ഇതിനെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു സൂപ്പർ ഒരു റെസിപ്പി ചെയ്ത് നോക്കാം അല്ലേ. ഇതിപ്പം പൂവൻ പഴമില്ലേ, അതാണ്. പഴങ്ങളൊക്കെ പല ടൈപ്പ് ഉണ്ടല്ലേ. പൂവനുണ്ട്, കണ്ണനുണ്ട്, ചുണ്ടില്ല കണ്ണനുണ്ട്, ഞാലിപ്പൂവനുണ്ട്, പാളയംകുടനുണ്ട്, അങ്ങനെ പല ടൈപ്പ്. ഇത് പൂവനും പാളയംകുടനും കൂടി ചേർന്നിട്ടുള്ള പഴമാണ് കേട്ടോ. കാരണം ഇതിന് പൂവനാണേലും പാളയംകുടത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് റെസിപ്പിയിലേക്ക് വരാം. ഇതിപ്പോൾ ഞാൻ ചെയ്തേക്കുന്നത് ആ പഴത്തിനെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് ഒരു കപ്പ് ശർക്കര പൊടിച്ചത്, ഇത് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി കൂടി ഇട്ട് ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് വേണ്ടത് അരിപ്പൊടി. അരിപ്പൊടി അരിപ്പൊടിയല്ല, പുട്ടുപൊടി. ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് അജ്മിയുടെ പുട്ടുപൊടിയാണ്. അത് ഒരു കപ്പ് ഇട്ട് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടണം. ഉപ്പിട്ട് കഴിഞ്ഞാൽ അത് അവിടെ ഇരിക്കട്ടെ, മൂടി ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് ഒരു ജാറെടുക്കുക. അതിനകത്ത് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുക, ഇച്ചിരി ഏലക്ക ഇടുക, ജീരകവും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പൗഡറാക്കി എടുക്കുക. എന്നിട്ട് ആ പൗഡറിനെ നമുക്ക് നമ്മുടെ ഈ മിക്സിലേക്ക് ഇടാം. ഓക്കെ, അതും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്തെടുക്കണം. ഇത് നല്ലപോലെ മിക്സിക്കോ, നന്നായിട്ട് മിക്സ് ചെയ്യെങ്കിൽ ഇത് നന്നായിട്ട് മിക്സ് ആകുള്ളൂ. ഓക്കെ, നമ്മുടെ വീട്ടിലൊക്കെ നമ്മളിപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ലേ, വീട്ടിലൊക്കെയാണെങ്കിൽ നമുക്ക് കൈയിട്ടൊക്കെ ഒന്ന് തിരുമ്മിയെടുക്കാം, സാരമില്ല, പോട്ടെ. ഇതിലേക്ക് പിന്നെ വെള്ളം ഒഴിക്കാം. ആവശ്യത്തിനുള്ള വെള്ളം വേണം കേട്ടോ. വെള്ളം ഒഴിച്ച് ശേഷം ഇപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്, ഞാനിതിലേക്ക് തേങ്ങ ഇട്ടിട്ടില്ല. ഒരു കപ്പ് തേങ്ങയും കൂടി വേണം. തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ലേശം കൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇച്ചിരി ലൂസായിട്ടിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. കാരണം നമ്മൾ ഇതിൻ്റെ അകത്തിട്ട് പുട്ടുപൊടി ഇട്ടിട്ടില്ലേ, പുട്ടുപൊടി എന്നിടത്ത് നമ്മുടെ ഇതിനകത്തുള്ള വെള്ളത്തിനെ എല്ലാത്തിനെയും ഷ്രിങ്ക് ചെയ്യും. എന്നിടത്ത് ഇതൊന്നുകൂടെ ഉണ ഉണങ്ങും, മീൻസ് ഇച്ചിരി കൂടെ ഒന്ന് പറ്റി വരും. എന്നിട്ട് ഇച്ചിരി നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് നമുക്കൊരു ത്രീ ടു ഫോർ അവേഴ്സെങ്കിലും, ഫോറ് കുറഞ്ഞത് ഫോറ് നല്ലതാണ്. റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണേ. നമുക്കുള്ള സമയം പോലെ സൗകര്യം പോലെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി അടുത്തതായിട്ടുള്ള പണി നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങുക. ഇവിടെ ഉമ്മ ഒരു വഷ്ണയിലയുടെ മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇടയ്ക്ക് നമുക്കിതുപോലെ കുമ്പിളൊക്കെ ഉണ്ടാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഈ വഷ്ണയില പറമ്പിൽ പോയി നമ്മൾ പറിക്കണം. അടുത്ത ടാസ്ക്. അങ്ങനെ വഷ്ണയില പറിച്ചു. കുറച്ചൊക്കെ കിട്ടി കേട്ടോ, പകുതി മുക്കാലും അഴുക്കായിരുന്നു, പുഴുവായിരുന്നു. സാരമില്ല, നമുക്കിന്നത്തേക്കുള്ളത് കിട്ടി, അത് മതി. അങ്ങനെ വഷ്ണയിലയും പറിച്ച് നമ്മൾ തിരിച്ച് അടുക്കളയിലേക്ക് തന്നെ പോകാം.
ഈ ഇലയ്ക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ.
ഇനിയിപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന നമ്മുടെ ബാറ്ററിനെ എടുത്ത് നോക്കാം. ഇതിപ്പോൾ ഒന്ന് വെള്ളമെല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് ശർക്കരയും കൂടി ഈ നുറുക്കിയിടുകയല്ലേ, അങ്ങനെ ഇട്ടിട്ടുണ്ട്. എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഇതിന് ഇതും കൊണ്ട് നമ്മൾ വാഴയിലക്കകത്ത് അട ഉണ്ടാക്കുകയല്ലേ, അതിൻ്റെ അകത്ത് എനിക്ക് നല്ല ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. ഈ ശർക്കര കരിയുന്നൊരു ടേസ്റ്റ് ഉണ്ടല്ലോ അതിന്. അങ്ങനെ വഷ്ണയില കഴുകി നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ തലയും വാലും നമ്മൾ കട്ട് ചെയ്യണം. അത് കട്ട് ചെയ്ത് അതിനെ ക്ലീനാക്കി ഈ വാഷനയിലേക്കകത്തോട്ട് എണ്ണ പുരട്ടണം. എണ്ണ പുരട്ടുന്ന രീതിയൊക്കെ ഞാൻ വഴിയേ കാണിച്ചു തരാം. ആദ്യം ഇതിൻ്റെ തലയും വാലും കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ കട്ട് ചെയ്യുന്നത് ഒരു അഞ്ചാറെണ്ണം അടുപ്പിച്ച് വെച്ചിട്ട് കട്ട് ചെയ്യും. ഈ മടിയൻ മല ചുമക്കുന്ന പോലെ, അതാണ് എൻ്റെ മെയിൻ പണി. അതാ മടിയൻ മല ചുമക്കലാണ് ഞാൻ കൂടുതൽ. അങ്ങനെ അതിനെ കട്ട് ചെയ്ത് ഇനി അടുത്തത് നമ്മളെന്നാ വേണ്ട, ഈർക്കിലിക്ക് വേണ്ടിയിട്ട് ഈർക്കിലിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള ഓലേനെ പറിക്കാൻ പോയി. അങ്ങനെ ഓലേനെയും പറിച്ച് അതിൻ്റെ അകത്ത് നിന്ന് ഈർക്കിലി എടുത്ത് ആ ഈർക്കിലീനെ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയെടുത്ത് ക്ലീനാക്കി കഷ്ണങ്ങളാക്കി ആക്കിയെടുത്ത് ഇനിയിപ്പോൾ അടുത്ത എണ്ണ പുരട്ടൽ പരിപാടിയിലേക്കാണ്. എണ്ണ പുരട്ടൽ സെറമണി നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഒരേ ഇലയ്ക്കകത്ത് ഇച്ചിരി എണ്ണ എടുക്കും, രണ്ടെണ്ണം കൂടി റബ്ബ് ചെയ്യും. എന്നിട്ട് രണ്ടിലയ്ക്കകത്ത് ഇല കിട്ടും, എണ്ണ കിട്ടും. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? നല്ല ബുദ്ധിയല്ലേ? അങ്ങനെ ആ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കുമ്പിൾ കുത്താം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈർക്കിലി ഒരു സൈഡിലിരിക്കട്ടെ, ഒരു ഇല എടുക്കുക, ഇത് ഇതുപോലെ ആക്കുക, കുമ്പിൾ കുത്തുക. ഒരുവിധം എല്ലാവർക്കും അറിയാം, എങ്കിലും ഈ അറിയാൻ മേലാത്തവരൊക്കെ ഉണ്ടല്ലോ, ആ ബിഗിനേഴ്സ്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോന്നും കുമ്പിൾ കുത്തി വെക്കുക. അതിനുശേഷം എന്താ, ആ ഇത് ചെയ്ത് കഴിയട്ടെ, ഇത് ലാസ്റ്റ് പീസ്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് നമുക്ക് അടുപ്പിൽ അപ്പച്ചെമ്പ് വെക്കണം കേട്ടോ. അത് ആ സൈഡിൽ നിന്ന് തിളയ്ക്കട്ടെ. അപ്പച്ചെമ്പിൽ ഇങ്ങനെ ചൂടാ വെള്ളം ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ഈ ബാറ്ററിനെ ഈ കുമ്പിളിൻ്റെ അകത്തേക്ക് ഒഴിക്കണം. ഓക്കെ, ഇതുപോലെ നമ്മുടെ നമുക്ക് എത്രയും വേണോ അത്രയും ഒഴിക്കാം. ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് വലിയ കുമ്പിളാണോ ഇഷ്ടം, ചെറുതാണോ ഇഷ്ടം? ചെറുത് കഴിക്കാനല്ലേ ടേസ്റ്റ്. ഞങ്ങളുടെ ഇവിടെ എല്ലാവരും അതാണ് തപ്പുന്നത്. ചെറിയ കുമ്പിളെ തപ്പി തപ്പിയിട്ട് നമ്മളെല്ലാവരും കൂടി കഴിക്കും. വലുതവിടെ ഇരിക്കും, വലുത് പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് എടുക്കുകയുള്ളൂ. അങ്ങനെ ഇതിൻ്റെക്ക് ഇതിൻ്റെ അകത്തേക്ക് ബാറ്ററൊക്കെ നിറച്ച് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കാം. ഓക്കെ, ഇതൊന്ന് കഴിയട്ടെ, എന്നിട്ട് ഞാൻ വേവിക്കുന്നത് കാണിച്ചു തരാം. ആദ്യം ഞാൻ എടുത്തപ്പോഴേ എൻ്റെ കയ്യിൽ നിന്ന് ബാറ്റർ അവിടെ ഇവിടെ എല്ലാം പോയായിരുന്നു, സൈഡിലോട്ടൊക്കെ ഒരു മെനയില്ലായിരുന്നു. ഇപ്പോഴല്ലേ അതിൻ്റെ ഗുട്ടൻസ് മനസ്സിലായി. ഇങ്ങനെ കറക്കിയെടുത്താൽ മതി. അങ്ങനെ നമ്മളിതിനെ ആവിയിൽ വേവിക്കാൻ വെച്ചു. അതവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ. ഓക്കെ, ആ ടൈം കൊണ്ട് മക്കൾ വന്നിട്ടുണ്ട്. ഇത് മക്കൾക്ക് കൊടുക്കാം, മക്കളെ പറ്റിക്കാമല്ലോ. ചക്കയാണെന്ന് ആരും പറയില്ല, അല്ല ചക്കയല്ല എന്ന് ആരും പറയില്ല. സൂപ്പർ ചക്കയുടെ ടേസ്റ്റാണ് കേട്ടോ. ഇത് കണ്ടുപിടിച്ച എൻ്റെ മാതാജിയാണ്. മാതാജി ഇതാദ്യം കണ്ടുപിടിച്ച് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. നമ്മളോട് പറഞ്ഞ് ഈ ചക്ക ഇല്ലാത്ത സീസണിലാണ് ഇതുണ്ടാക്കിയത്. അന്നേരത്തെ ഞങ്ങളോട് പറഞ്ഞ് കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാൻ പറഞ്ഞു. പക്കാ ചക്കേൻ്റെ ടേസ്റ്റ്. എന്നാൽ ഞങ്ങൾ ചോദിച്ചു, ഇത് എവിടെ നിന്ന് കിട്ടി ചക്ക? നിർത്തി പറ, അതൊക്കെ സീക്രട്ടാന്ന് പറഞ്ഞു. പിന്നെ പതിയെ മാതാജീനെയൊക്കെ ഒന്ന് കൺവിൻസ് ചെയ്ത് ചോദിച്ചെടുത്തപ്പോഴാണ് ഇത് പഴമാണെന്ന് പറഞ്ഞത്. അങ്ങനെ ഉണ്ടാക്കി തന്നു. നല്ല സൂപ്പർ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലിടുക. ഓക്കെ, ഇത് പിന്നെ എന്നാ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ശരി, പിന്നെ എന്നാ വേറെ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.